ഭൂമുഖത്ത് മഞ്ഞലോഹം കണ്ടെത്തിയ നാൾ മുതൽ മനുഷ്യർക്ക് അതിനോടുള്ള പ്രതിപത്തി തുടങ്ങിയിരുന്നു. സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ സാധാരണക്കാർ മുതൽ കോടീശ്വരന്മാർ വരെ സ്വർണത്തിന്റെ പിന്നാലെ തന്നെയാണ്. ലോകത്തിന്റെ സാമ്പത്തിക മേഖല നിയന്ത്രിക്കുന്നതും സ്വർണ്ണ നിക്ഷേപമാണ്. സ്വർണ്ണ വ്യാപാര മേഖലയിൽ വാശിയേറിയ മത്സരം നടക്കുമ്പോഴും പാരമ്പര്യത്തിന്റെ തിളക്കവുമായി യു എ ഇയിൽ സജീവമായി നിൽക്കുന്ന ഒരു സൂക്കുണ്ട്. യു എ ഇയിലെ തന്നെ ആദ്യത്തേതായ ഷാർജ ഗോൾഡ് സൂക്ക്. യു എ ഇ ജനതയുടെ മഞ്ഞലോഹത്തോടുള്ള ശാശ്വതമായ ആകർഷണത്തിന് തെളിവാണ് ഷാർജയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗോൾഡ് സൂക്ക്. പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും സമൃദ്ധിയുടെയും ഒരിടമെന്ന ചരിത്രപരമായ പദവിയിലാണ് ഇവിടേക്ക് വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നത്. യു എ ഇയുടെ അഞ്ച് ദിർഹം കറൻസിയിലുള്ള ചിത്രം ഷാർജ സൂക്കിന്റേതാണ്. ഇസ്ലാമിക ലിഖിതങ്ങളും നീല നിറങ്ങളും കൊണ്ട് അലങ്കരിച്ച സ്റ്റീം ട്രെയിൻ രൂപകൽപ്പനയുള്ള ഒരു വാസ്തുവിദ്യാ മാസ്റ്റർപീസാണ് ഈ കെട്ടിടം. വാസ്തുവിദ്യയിലെ നീല നിറത്തിന്റെ ആധിക്യമാണ് ബ്ലൂ സൂക്ക് എന്ന പേര് കെട്ടിടത്തിന് നേടിക്കൊടുത്തത്. എട്ട് ബാൽക്കണികളുള്ള രണ്ട് പ്രധാന കെട്ടിടങ്ങളും അവയെ ബന്ധിപ്പിക്കുന്ന രണ്ട് പാലങ്ങളും ഉൾക്കൊള്ളുന്നതാണ് സൂക്ക്. കെട്ടിടത്തിന്റെ ഒരു ഭാഗം സ്വർണ്ണ വ്യാപാരത്തിന് മാത്രമായി മാറ്റിവെച്ചിരിക്കുന്നു. മറ്റു സ്ഥലങ്ങളിൽ പരവതാനികൾ, പുരാവസ്തുക്കൾ, തുണിത്തരങ്ങൾ എന്നിവയുടെ വ്യാപാരത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഏകദേശം അറുന്നൂറ് ഷോപ്പുകളുള്ള സൂക്ക് പ്രാദേശിക സ്വർണ്ണ വ്യാപാരികൾക്കും കരകൗശല വിദഗ്ധർക്കും അവരുടെ വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുന്നതിനും നഗരത്തിന്റെ സാമ്പത്തിക ഭൂപ്രകൃതിയിൽ പ്രധാന വേദിയായി നിലകൊള്ളുന്നു. പഴമയുടെ പ്രൗഢിയിലും ഉപഭോക്താക്കളുടെ മാറിവന്ന ഷോപ്പിംഗ് ശീലങ്ങൾക്കനുസരിച്ചും ഗോൾഡ് സൂക്ക് വികസിച്ചു. പരമ്പരാഗത ഡിസൈനുകൾ തുടരുമ്പോൾ ന്യൂജൻ ഉപഭോക്താക്കളായി ആധുനികവും സമകാലികവുമായ ഡിസൈനുകൾ സൂക്കിൽ ലഭ്യമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇവിടെ സ്വർണം, വിലയേറിയ കല്ലുകൾ, മുത്തുകൾ എന്നീ വ്യാപാരങ്ങൾക്കായി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ബിസിനസ് ലൈസൻസുകൾ അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സ്ഥാപിതമായ G G and Sons jewellery gold സൂക്കിലെ ആദ്യത്തെ സ്വർണ്ണ വ്യാപാരികളാണ്. ഇവിടെ നിന്ന് തുടക്കം കുറിച്ച ഈ ജ്വല്ലറി ഉടമകൾക്ക് ഇപ്പോൾ യു എ ഇയിൽ ഉടനീളം ആറ് ശാഖകളാണുള്ളത്. Oman, Qatar, Saudi Arabia, Emirates എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദർശകരാണ് മാർക്കറ്റിലെ ഉപഭോക്താക്കളിൽ കൂടുതൽ. ഒരു കാലത്ത് യു എ ഇയിലെ സ്ത്രീകളുടെ സമ്പത്തിന്റെയും സാമൂഹിക പദവിയുടെയും പ്രതീകമായി കണക്കാക്കിയിരുന്ന ചെറിയ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് അലങ്കരിച്ച അൽമരിയ നെക്ലേസ്, പഴയ ആഭരണങ്ങളായ അൽ കവാഷി, നാക്സ്, അരയിൽ ധരിക്കുന്ന ബെൽറ്റ് എന്നിവയ്ക്ക് സൂക്കിൽ ഇന്നും ആവശ്യക്കാർ ഏറെയാണ്. ഇവിടെ എത്തുന്നവർക്ക് സ്വർണത്തിന്റെ കാലാതീതമായ പ്രൗഢിയിലേക്ക് അവിസ്മരണീയമായ ഒരു യാത്ര പ്രദാനം ചെയ്യുന്നു.